എൻ്റെ OYOC സ്ഥാപനത്തിൽ കഴിഞ്ഞ ഒരു വർഷമായിട്ട് അവിടെ വർക്ക് ചെയ്തിരുന്ന 3 കുട്ടികൾ, വിനിത, ദിവ്യ, രാധു, ഈ 3 പേരും അവിടെ ക്രിമിനൽ ആക്ടിവിറ്റീസ് നടത്തുന്നുണ്ടായിരുന്നു. QR
വിഷയം എന്താ അറിയാലോ, അതായത് ദിയാകൃഷ്ണ, കൃഷ്ണകുമാറിൻ്റെ മകൾ, കഴിഞ്ഞ ദിവസം നമ്മൾ വളരെ വിഷയമായിട്ട് ഇന്ന് രാവിലെ കേട്ടൊരു വാർത്തയാണ്. അതായത് ഒരു കൗണ്ടർ കേസ് കൊടുക്കുന്നതായിട്ടാണ് കാണുന്നത്. മൂന്ന് പെൺകുട്ടികൾ വന്നിട്ട് ഈ കൃഷ്ണകുമാറും അവരുടെ വീട്ടുകാരും ചേർന്നിട്ട് തട്ടിക്കൊണ്ടുപോയി അവരെ എന്തോ ഒക്കെ ഭീഷണിപ്പെടുത്തുന്നുള്ള രീതിയിലേക്ക്. അതിനുശേഷം പിന്നീട് ഈ പറയുന്ന ദിയാകൃഷ്ണയും കൃഷ്ണകുമാറും എല്ലാം കൂടെ രംഗത്ത് വരുന്നു. അവരുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന ഈ ദിയാകൃഷ്ണയ്ക്ക് അവർ ഗർഭിണിയൊക്കെ ആയിട്ട് തിരക്കിലായിരുന്ന സമയത്ത് അവരുടെ സ്ഥാപനത്തിൽ വിശ്വസിച്ച് ഏൽപ്പിച്ചിരുന്ന മൂന്ന് പെൺകുട്ടികൾ QR code, സാധനം മേടിച്ചിട്ടുള്ള QR code തട്ടിച്ച് മാറ്റി വെച്ചിട്ട് നൈസായിട്ട് സാധനങ്ങൾ വേറെ കൊടുത്ത്, സാധനങ്ങൾ കൊടുത്തിട്ട് ഇവർ കാശ് നൈസായിട്ട് അങ്ങ് മേടിച്ച്. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പ്ലനേഷനായിട്ട് ദിയാകൃഷ്ണ ഒരു വീഡിയോ ഇട്ടുണ്ടായിരുന്നു. പൂർണ്ണമായിട്ട് എനിക്ക് മനസ്സിലായ കാര്യങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. ഈ വിഷയങ്ങൾ ആർക്കും ഉണ്ടാവരുത്. ഒരു സ്ഥാപനം വിശ്വസിച്ച് ജോലിക്കാരെ ഏൽപ്പിച്ച് വിട്ടു പോകുന്ന പല ആളുകളുമുണ്ട്. സ്ഥാപനത്തിലേക്കൊന്ന് നോട്ടം കുറയുന്ന സമയത്ത് ഈ സ്ഥാപനത്തിൽ നിൽക്കുന്ന വിശ്വസ്തരായിട്ടുള്ള ജോലിക്കാർ, അവർ ചില വിശ്വസ്തരായിട്ടുള്ള ആളുകളുണ്ട്, അവർ പൊന്നു പോലെ സ്വന്തം കട പോലെ നോക്കും. ചിലർ പക്ഷേ ആ ഒരു കിട്ടിയ ഗ്യാപ്പിൽ സൂചി കുത്തുന്ന ആ ഒരു ഗ്യാപ്പിലേക്ക് തൂമ്പ കയറ്റി ആ മുതലാളിയെ മൊച്ചൂടെ മുടിക്കുന്ന ചിലവരുണ്ട്. അപ്പോൾ അതിനുള്ളൊരു പ്രത്യേക പ്രധാന ഉദാഹരണമായിട്ട് എനിക്ക് തോന്നി. പക്ഷേ മുതലാളിയുടെ പൂർണ്ണമായിട്ടുള്ള നോട്ടക്കുറവുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു വിഷയത്തിൽ ദിയാകൃഷ്ണ എന്താണ് ഈ വിഷയത്തിൽ പറയുന്നത് നമുക്ക് നോക്കാം.
ഉണ്ടായിരുന്നു. QR code വഴി പണം തട്ടിയെടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ആക്ടിവിറ്റീസ് നടത്തുന്നുണ്ടായിരുന്നു. QR code വഴി പണം തട്ടിയെടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ കണ്ടുപിടിച്ചതിന് ശേഷമുള്ള ഇഷ്യൂസാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കേസ് കൊടുത്തു, അവർ കൗണ്ടർ കേസ് കൊടുത്തു. സോ അത് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാനിത് കണ്ടുപിടിച്ച ദിവസം രാത്രി ഞാൻ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു, ആസ്കിംഗ് ഫോർ ഹെൽപ്പ്. ഇതുപോലെ ആരെങ്കിലും ഇവരുടെ പേഴ്സണൽ അക്കൗണ്ടിലോട്ട് ഇവർ ചെയ്യാൻ നിങ്ങളെ ഫോഴ്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ അറിയിക്കണം എന്ന് പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് ഞാൻ ഒരു സ്റ്റോറി ഇട്ടിരുന്നു. അതിന്റെ പിന്നാലെ ഒത്തിരി പേരുടെ പറഞ്ഞാൽ ഒത്തിരി പേരുടെ ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഈവൻ ടുഡേ എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഒത്തിരി പേരുടെ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അവർ ഇതുപോലെ നമ്മുടെ നിന്ന് ക്യാഷ് ഇൻസിസ്റ്റ് ചെയ്തു, ഇവരുടെ അക്കൗണ്ടിലോട്ട് അയക്കാൻ പറഞ്ഞു. ഇതുപോലെ ഒത്തിരി കംപ്ലയിൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പൈസ മുഴുവൻ ഇവരുടെ അക്കൗണ്ടിലേക്കാണ് പോയിരിക്കുന്നത്. അപ്പോൾ അവർ എന്നെയും നിങ്ങളെയുമാണ് സ്കാം ചെയ്തത്. എന്നെ സ്കാം ചെയ്തതും എന്റെ കമ്പനിയെ സ്കാം ചെയ്തതും നിങ്ങൾക്ക് ഇതിലൂടെ മനസ്സിലായിട്ടുണ്ടാവും. നിങ്ങളെ സ്കാം
അപ്പോൾ ഇതിൽ ദിയാകൃഷ്ണ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതായത് ഈ പറയുന്ന ദിയാകൃഷ്ണ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് നിങ്ങൾ ഞങ്ങളുടെ കമ്പനി നിൽക്കുന്ന ഇതുപോലത്തെ കുട്ടികൾ പറ്റിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാൻ. അപ്പോൾ ഇതിൽ ഉദാഹരണം നിങ്ങൾ മനസ്സിലാക്കുക. അതായത് ദിയാകൃഷ്ണ കള്ളം പറയുകയല്ല എന്ന് നമുക്ക് ഇതിലൂടെ മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഈ പറയുന്ന കസ്റ്റമേഴ്സ് പലരും ഇട്ട് കൊടുത്തിരിക്കുന്ന കാശ് ഇട്ട് കൊടുക്കുന്ന ദിയാകൃഷ്ണയുടെ QR കോഡിലോ ആ നമ്പറിലോ അല്ല. പലർക്കും അതിൽ പ്രശ്നമുണ്ട്. അതായത് ഈ പെൺകുട്ടികളുടെ അക്കൗണ്ടിലേക്കാണ് കാശ് ഇട്ട് കൊടുക്കുന്നത് കസ്റ്റമേഴ്സ് സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ എനിക്ക് അറിയാത്തൊരു കാര്യമുണ്ട്, കസ്റ്റമേഴ്സ് ഇത്രയും ഏകദേശം 69 ലക്ഷം രൂപയുടെ സ്കാം നടന്നെന്ന് പറയുന്നു. 69 ലക്ഷം രൂപ ഈ പെൺകുട്ടികൾ അവരുടെ അക്കൗണ്ടിലേക്ക് മാറ്റിയിട്ട് എടുത്തു എന്ന് പറയുന്നത്. അപ്പോൾ അതിനെല്ലാം സാധനം കയറ്റി അയക്കണമല്ലോ. അപ്പോൾ ഈ 69 ലക്ഷം രൂപയുടെ സാധനം ഈ പെൺകുട്ടികൾ ഒരു വർഷം അവിടെ നിയമിച്ചിട്ട്, അപ്പോൾ ഇവർ ഈ കുറച്ച് കാലമായുള്ളൂ ഈ ഒരു ഉടായ്പ കാണിക്കാൻ തുടങ്ങിയിട്ടില്ല, ഈ ഒരു വർഷത്തിനിടയ്ക്കാണ്. അപ്പോൾ ഈ 69 ലക്ഷം രൂപയുടെ സാധനം ഇവിടുന്ന് പോകുമ്പോൾ ഇത് ഈ പറയുന്ന ദിയാകൃഷ്ണയുടെ അക്കൗണ്ടിലേക്ക് വരുന്നില്ല. ഈ 69 ലക്ഷം രൂപ കീഴിക്കൂടെ പെമ്പിള്ളേർ അടിച്ചുകൊണ്ട് പോകുന്നുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഈ 69 ലക്ഷം രൂപയുടെ സാധനം പോകുമ്പോൾ ഈ സ്റ്റോക്ക് ചെക്ക് ചെയ്യുമ്പോൾ ഈ 69 ലക്ഷം രൂപ അവിടെ ഗ്യാപ്പ് കാണിക്കത്തില്ല. ഈ കാശ് എവിടെയെന്ന് ഇവർ ചോദിച്ചില്ലേ? അതോ അത്രത്തോളം വിശ്വാസം ഈ പെൺകുട്ടികളെ ദിയാകൃഷ്ണയ്ക്ക് ഉണ്ടായിരുന്നോ? അവർ പറയുന്നുണ്ട് ഒരു ഗർഭിണിയായിരുന്നതുകൊണ്ട് അവരിതിൽ ഇൻവോൾവ് ആയില്ല. ഞാൻ ആലോചിക്കും, ഇത്രയും വലിയ ബിസിനസ്, അതായത് ഒരു വർഷം കൊണ്ട് 69 ലക്ഷം രൂപ ഗൂഗിൾ പേ വഴി അല്ലെങ്കിൽ ഈ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴി മാത്രം കിട്ടിയിട്ടുണ്ടെങ്കിൽ അല്ലാതെ എത്ര അക്കൗണ്ട് നടന്നിട്ടുണ്ടോ, ക്യാഷ് നടന്നിട്ടുണ്ടാവും. അല്ലാതെ ഇത് ഉടായ്പല്ലാതെ എത്ര അക്കൗണ്ട് എത്ര ക്യാഷ് റിയലായിട്ട് ദിയാകൃഷ്ണയുടെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ടാവും. അപ്പോൾ ഏകദേശം ഒരു CR 1 കോടിക്ക് മുകളിലേക്ക് കച്ചവടം നടക്കുന്ന ആ ഒരു ബിസിനസ് നടക്കുന്ന ഒരു സ്ഥാപനത്തിൽ ഈ പറയുന്ന ഒരു വർഷം മാത്രം പരിചയമുള്ള ഇത്രത്തോളം ഉടായ്പ കാണിക്കുന്ന ഈ മൂന്ന് പെൺകുട്ടികൾ മാത്രമായിരുന്നു ഇതിനകത്ത് നോട്ടക്കാർ. ഇതിനകത്ത് വേറെ ആരും നോട്ടക്കാരില്ലായിരുന്നോ? അതായത് ഒരു കോടി രൂപ അല്ലെങ്കിൽ 69 ലക്ഷം രൂപ അവർ കൊണ്ടുപോയെങ്കിൽ 1 കോടി രൂപ കച്ചവടം മിനിമം നടക്കുന്ന ഒരു വർഷം നടക്കുന്ന ഒരു സ്ഥാപനത്തിൽ ഇത്രയും 69 ലക്ഷം രൂപയുടെ സാധനവും പോയി. അത് ഇവർ ചെക്ക് ചെയ്തില്ലേ? അപ്പോൾ അതിൽ കണക്കെടുത്തില്ലേ? ഇവർ ഈ പിരിഞ്ഞ് പോകുന്ന സമയം വരെ, അതായത് ഈ പെൺകുട്ടികൾ പിരിഞ്ഞു പോയി, അതായത് ഇവർക്ക് ഈ ഉടായ്പ തോന്നി പിരിഞ്ഞു പോകുന്ന സമയത്താണ് ഇത്രയും കണക്കെടുക്കുന്നത്. കൃത്യമായിട്ട് മാസത്തിലോ ഓരോ മാസം കൂടുമ്പോൾ, ഇല്ലെങ്കിൽ ഒരു ആഴ്ചയിൽ വേണ്ട, രണ്ടാഴ്ച കൂടുമ്പോൾ വേണ്ട, ഓരോ മാസം കൃത്യമായി കണക്കെടുത്ത് വന്ന സാധനവും പോയ സാധനവും ഇവർ കണക്കെടുത്തിരുന്നെങ്കിൽ ഇത് നേരത്തെ പിടിക്കായിരുന്നു. 69 ലക്ഷം ഇവർ പോയിട്ടുണ്ടെങ്കിൽ അത് 5ഓ 10ഓ 15ഓ ലക്ഷം രൂപ പോകുന്ന സമയത്ത് തന്നെ ഇവരെ പിടിക്കാമായിരുന്നു. അതല്ല എന്നുണ്ടെങ്കിൽ ദിയാകൃഷ്ണ തന്നെ പല സമയത്ത് ഇവരോട് പറഞ്ഞിരിക്കണം, നിങ്ങളുടെ ഗൂഗിൾ പേയിലേക്ക് ഇത് അയച്ച് മേടിച്ചോ, ഞാൻ പിന്നീട് തന്നോളാം. അങ്ങനെ പറഞ്ഞിട്ട് അയച്ച് മേടിച്ചിട്ട് പിന്നീട് ഈ പിള്ളേർ മുക്കിയതാണെന്നൊന്നും സംശയിക്കണം. ചിലയിടത്ത് അങ്ങനെ നടക്കാറുണ്ട്. അതായത് ഇവരുടെ അക്കൗണ്ടിലേക്ക് മൊത്തം ക്യാഷ് വരാൻ പറ്റാത്തതുകൊണ്ട് ഈ പറയുന്ന ഇൻകം ടാക്സിൻ്റെ ഒക്കെ വിഷയമുള്ളതുകൊണ്ട് ചിലർ ടാക്സ് വെട്ടിക്കാനായിട്ട് എന്ത് ചെയ്യും, പലരുടെ അവിടെ നിൽക്കുന്നവരൊക്കെ അക്കൗണ്ടിലേക്ക് ക്യാഷ് അയച്ച് മേടിപ്പിക്കും, അല്ലെങ്കിൽ അയച്ചു കൊടുക്കും. എന്നിട്ട് ഇതെല്ലാം കൂടി തിരിച്ച് ചോദിക്കും. തിരിച്ച് ചോദിക്കുമ്പോൾ തരാത്തത് കൊണ്ടാണെങ്കിൽ ഉടായ്പെന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല. അപ്പോൾ അതും ഇതിനകത്ത് അന്വേഷിക്കേണ്ടതുണ്ട്. കാരണം ഇത് നോൺ ബെയിലബിൾ ഒഫൻസാണ്. അപ്പോൾ ഇതുവരെ പോലീസ് അങ്ങനെ കേസ് എടുത്തിട്ടുമില്ല. അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനൊരു സംശയം വന്നത്. പക്ഷേ ഇതിൽ എനിക്ക് തോന്നുന്നു സ്കാം നടന്നിട്ടുണ്ട്. വിശ്വസിച്ച് നമ്മൾ കൂടെ നിർത്തുന്ന ചില അലവലാദികൾ നമ്മളെ തേച്ചൊട്ടിക്കുന്നൊരവസ്ഥയുണ്ട്. അത് ഇവിടെ നടന്നിട്ടുണ്ടെന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. കാരണം ദിയാകൃഷ്ണയുടെ പല വോയിസ് കോളുകളും കാര്യങ്ങളും കേട്ടു. മാത്രമല്ല ഇവളുമാർ ഇത് സമ്മതിക്കുന്നൊരു വീഡിയോ ഉണ്ട്. അവളുമാർ പറഞ്ഞത് പിടിച്ച് അവരെ നിർബന്ധം സമ്മതിപ്പിച്ചാണ്. പക്ഷേ അത് കഴിഞ്ഞ് ഇറങ്ങിപ്പോകുന്നുണ്ട്. ആ സമയത്ത് വിളിച്ചു പോവാം ഞങ്ങൾ ചെയ്തില്ലെന്ന്. പക്ഷേ ഇങ്ങനെ കുറേ പട്ടികൾക്ക് ചോറ് കൊടുത്ത് വളർത്തും നമ്മൾ. ഞാൻ പട്ടികളുടെ കാര്യം പറയുന്നത്, പട്ടികൾക്ക് ചോറ് കൊടുത്ത് വളർത്തുമ്പോൾ വാലാട്ടിയെങ്കിലും കാണിക്കും. ഈ പട്ടിയുടെ രൂപവുമില്ലാതെ മനുഷ്യൻ്റെ രൂപത്തിൽ നടക്കുന്ന ചില പട്ടികളുണ്ട്. ഇത് വാലാട്ടി കാണിക്കത്തില്ലെന്ന് മാത്രമല്ല, തിരിച്ച് നിന്ന് നമ്മുടെ ചോറിനകത്ത് മൂത്രം ഒഴിച്ചിട്ട് പോവുകയും ചെയ്യും. എല്ലാവരും സൂക്ഷിച്ചിരുന്നോ, വിശ്വസിച്ച് കൂടെ നിർത്തുന്ന പല സാധനങ്ങളും തിരിച്ചു കടിക്കും.
നിങ്ങൾ എന്നെ ഇഷ്ടമുണ്ടെങ്കിൽ അല്ലെങ്കിൽ എൻ്റെ ഓബയോസിലെ പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ട് വിശ്വസിച്ച് എനിക്ക് പേയ്മെന്റ് കിട്ടുന്നു, അല്ലെങ്കിൽ ഞാൻ ബിസിനസ് രക്ഷപ്പെടണമെന്ന് വിചാരിച്ച് എനിക്ക് തരേണ്ട പൈസ ഇവർ തട്ടിക്കൊണ്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നിങ്ങളുടെ എല്ലാവരെയും ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഞാനൊരു മെയിൽ ഐഡിയും ഈ ഒരു പോസ്റ്റിന്റെ അടിയിൽ ഇടുന്നുണ്ട്. ആ ഒരു മെയിൽ ID ഞാനിപ്പോൾ പറഞ്ഞുതരാം.
അതായത് അവിടുത്തെ പോലീസ് സ്റ്റേഷനിലെ മെയിൽ ID ആണ്. അതിലേക്ക് നിങ്ങൾക്ക് ഇതിൽ കാശ് പോയിട്ടുണ്ടെങ്കിൽ, ഈ പെൺകുട്ടികൾക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളെ മെയിലിൽ അയക്കാനാണ് പറയുന്നത്. അപ്പോൾ അവരുടെ ഭാഗത്ത് ന്യായമായതുകൊണ്ടും ഈ പെൺകുട്ടികൾക്ക് അങ്ങനെ കാശ് പലരും അയച്ചു കൊടുത്തിട്ടുണ്ടെന്ന് ഇവർക്ക് ഉറപ്പുള്ളത് കൊണ്ടാണല്ലോ ഇത് കൊടുത്തത്. ഇനി ഞാൻ പറയട്ടെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവരുടെ അറിവോടെ, അതായത് നിങ്ങൾ അക്കൗണ്ടിലേക്ക് അയച്ച് മേടിച്ചോ, ഞാൻ പിന്നീട് ഇങ്ങ് തന്നോളാം എന്ന് പറഞ്ഞാണോ ഈ പെൺകുട്ടികൾക്ക് കൊടുത്തേക്കുന്നത് മാത്രം പറഞ്ഞാൽ മതി. പക്ഷേ അവളുമാർ പറയുന്നത് അവളുമാരുടെ ഭാഗത്താണ് ഏറ്റവും വലിയ മിസ്റ്റേക്ക് മനസ്സിലാവുന്നത്. അതായത് ഈ പറയുന്ന കൃഷ്ണകുമാറിനെയും കുടുംബത്തിനെയും സമൂഹം ചില ഒരു വിഭാഗം ആളുകൾ എന്തൊക്കെ പറഞ്ഞാണോ കുറ്റപ്പെടുത്തുന്നത്, അതായത് രാഷ്ട്രീയത്തിൻ്റെ പേരിലും അദ്ദേഹം ചില വർത്തമാനങ്ങൾ പറയുന്നത് അതെല്ലാം, അതായത് സമൂഹം അദ്ദേഹത്തെയും കുടുംബത്തെയും എതിർക്കുന്ന വിഷയങ്ങളാണ് ഇവളുമാർ കറക്റ്റായിട്ട് പറയുന്നത്. അതായത് അവളുമാർക്ക് പ്രത്യേകിച്ച് പറയാനില്ലാത്തത് കൊണ്ട് അയാളെ സമൂഹം എതിർക്കുന്ന അതേ സാധനങ്ങളെടുത്ത് അടിക്കുന്ന പോലെ എനിക്ക് തോന്നി. ജാതി കാർഡ് ഇറക്കിയതിലാണ് ഇവളുമാർ ഏറ്റവും ആദ്യം കാണിച്ച മണ്ടത്തരം. അതായത് അയാൾ ജാതി പറഞ്ഞു എന്ന് പറഞ്ഞാൽ അയാൾ അഭിമുഖീകരിക്കുന്ന എന്താ പറയുക, കൃഷ്ണകുമാർ അഭിമുഖീകരിക്കുന്ന പാർട്ടി ഈ പറയുന്ന ചില ജാതിയുമായിട്ട് ബന്ധപ്പെട്ടതുകൊണ്ട് താഴ്ന്ന ജാതിക്കാരെ ഇല്ലെങ്കിൽ ചില ജാതിക്കാരെ അല്ലെങ്കിൽ ഉയർന്ന ജാതിക്കാരെ ഇങ്ങനെ വേർതിരിവ് കാണിക്കുന്ന ഒരു രീതിയിലേക്ക് അവരുടെ ടോക്ക് വന്നു കഴിഞ്ഞാൽ, ആ ജാതിക്കാർഡ് ഇറക്കി കഴിഞ്ഞാൽ ഇവരങ്ങ് രക്ഷപ്പെടുമെന്ന് വിചാരിച്ചു. പക്ഷേ അടപടലം മൂഞ്ചിപ്പോയി ആ കാര്യത്തിൽ. ആടപടലം ആ കാര്യത്തിൽ മൂഞ്ചി. കാരണം അങ്ങനെ ജാതി നോക്കാനാണെങ്കിൽ ഈ ദിയാകൃഷ്ണ ഇവരെ ജോലിക്ക് എടുത്ത സമയത്ത് ജാതി നോക്കിയല്ലേ എടുക്കത്തുള്ളൂ. അപ്പോൾ അവളുമാരുടെ ഒരു വെർഷനുണ്ട്, അതവിടെ നിൽക്കട്ടെ. ഇനി ഈ കാശെടുത്തിട്ട് ഏറ്റ് സമ്മതിക്കുന്ന കുറച്ച് രീതികളുണ്ട്. ആ സമയത്ത് ഇപ്പോൾ വന്നിരുന്ന ചുണയോടെ ചില വാർത്തകളിലുള്ളമാർ സംസാരിക്കുന്ന ഞാൻ കേട്ട് കാശടിച്ച് മാറ്റിയിട്ട് ഇവർ വിളിച്ചു കൂട്ടി വട്ടം കൂടി എന്ന് ചോദിച്ചപ്പോൾ അവർ പറയുന്ന പറഞ്ഞാൽ പിടിച്ച് കെട്ടിക്കൊണ്ട് പോയി കിഡ്നാപ്പ് ചെയ്ത് ചോദിച്ചെന്നാ. ചിലപ്പോൾ കാശ് ഇതുപോലെ അടിച്ചുകൊണ്ട് പോയാൽ ചോദിക്കേണ്ടി വരും. ചിലപ്പോൾ നമ്മളൊക്കെ ആയിരുന്നെങ്കിൽ, ഞാനൊക്കെ ആയിരുന്നെങ്കിൽ, പെണ്ണുങ്ങളെ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ നമ്മുടെ വീട്ടിൽ പെണ്ണുങ്ങളുണ്ടല്ലോ, വിളിച്ചുകൊണ്ട് വന്നിട്ട് ഇങ്ങനൊന്നും അല്ല ചെയ്യേണ്ടത്. നല്ല അടിപൊളിയായിട്ട് മുള വരച്ചിട്ടേ അകത്തി തേച്ച് കൊടുക്കണം, എന്നിട്ട് നല്ല ഉപ്പ് വെള്ളത്തിലിരുത്തണം, എന്നിട്ടാ ചോദിക്കണ്ട ഇങ്ങനെയുള്ളതിനടുത്തൊക്കെ. ഇവരെ അതൊന്നും ചെയ്തില്ലെന്ന് തോന്നുന്നു. അപ്പോൾ അവളുമാർ സമ്മതിക്കാൻ നമുക്കൊന്ന് കേൾക്കാം.
എടുത്തിട്ടില്ല, നിങ്ങൾ മാത്രം എടുത്തിട്ടുള്ളൂ.
അങ്ങനെ എടുത്തിട്ടുണ്ട്.
അല്ല, ഇവരെടുത്തിട്ടില്ല, നിങ്ങൾ മാത്രം എടുത്തിട്ടില്ല. നിങ്ങൾ എടുത്തിട്ടാണോ കൊടുത്തത്? ഇവരെടുത്തിട്ടില്ലേ?
ഉണ്ട്.
ഉണ്ട്. അപ്പൊ ഒരു സെക്കൻഡ്, ഇവർക്ക് നിങ്ങൾ അയച്ചു കൊടുത്തത് എന്തിനാണ്?
അങ്ങനെയല്ല, ഇപ്പൊ ഒരാൾ പൈസ എടുത്തെന്ന് വെച്ചോ, അപ്പൊ 500 രൂപ കിട്ടിയ മൂന്ന് പേരായിട്ട്
അതല്ല, അതല്ല, നിങ്ങൾ
നാണമില്ലയോടെ ഇവക്ക് പറയാൻ 500 രൂപ കിട്ടിയ 3 പേരായിട്ട് വീതിക്കുമെന്ന്. അപ്പനപ്പൂപ്പന്മാരായിട്ട് ഉണ്ടാക്കി വെച്ച സ്വത്ത് പോലാ ഒരു പെങ്കൊച്ച്. അത് എത്രയൊക്കെ പറഞ്ഞാലും ഇതിഹാസനല്ലല്ലോ, ദിയാകൃഷ്ണയുടെ വിഷയത്തിൽ പല വിഷയത്തിൽ നമുക്ക് യോജിപ്പില്ല. പക്ഷേ ഈ ഒരു ബിസിനസ്സിൻ്റെ കാര്യത്തിൽ അവർ സ്വന്തമായിട്ട് പല പല ബുദ്ധിമുട്ടുകളിൽ നിന്ന് വന്നിട്ട് അവർ നല്ല രീതിയിൽ ഡെവലപ്പായ ഒരാളാണ്. അവരൊറ്റയ്ക്ക് നിന്നിട്ട് ഇതെല്ലാം കൂടെ ചെയ്തെടുത്തിട്ട് 2, 3, 4 ജോലിക്കാരിമാർക്ക് അവർക്ക് ശമ്പളവും കൊടുത്ത് ആഹാരവും കൊടുത്ത് അവിടെ നിർത്തിയിട്ട് അതാണ് അവർ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. എന്നിട്ട് കിട്ടിയത് ഇവളുമാർ മൂന്നൂടെ മൂഞ്ചിച്ചങ്ങ് എടുത്തെന്ന്. ശേ,
അവിടെ നിന്ന് എടുത്ത പൈസ ഇരിക്കട്ടെ, പിന്നെ നോക്കണം. നിങ്ങൾ ഈ അക്കൗണ്ട് വഴി ട്രാൻസ്ഫർ ചെയ്ത പൈസ ഇല്ലേ, അത് ആരുടെ അക്കൗണ്ടിലാണ്
അത് തന്നെ. അക്കൗണ്ടിൽ 1500, 1500 കിട്ടിയാൽ എനിക്ക് 500, വിനിതയ്ക്ക് 500, അങ്ങനെ 500 ആയിട്ട് കൊടുക്കും.
ശരി.
1500 രൂപ കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് 500 ലൗക്കെങ്കിലും അവിടെ അപ്പുറത്തങ്ങ് അല്ല, അപ്പൂപ്പൻ ഉണ്ടാക്കി വെച്ച സാധനമാണല്ലോ വീതിച്ചങ്ങ് എടുക്കാൻ. എൻ്റെ സുഹൃത്തുക്കൾ ഇങ്ങനെ പറയുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്നോട് എന്നും തോന്നരുത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിച്ച് കൂടെ നിർത്തിയത്, അതായത് ഈ കൃഷ്ണ ഇവരെ വിശ്വസിച്ച് കൂടെ നിർത്തിയതാണ്. അവർക്ക് ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും കാരണം അവരുടെ ഭാഗത്ത് നോട്ട പ്രശ്നമുണ്ട്. കാരണം അവർ അച്ഛനെ ഈ നോക്കാൻ ഏൽപ്പിച്ചെന്ന് പറഞ്ഞു പിന്നീട്. പക്ഷേ അവർ ആ സമയത്തിന് കൃത്യമായിട്ട് അച്ഛനെയോ അമ്മയോ കുടുംബത്തിൽ ആരെങ്കിലും ഇതിൽ വ്യക്തമായിട്ട് നോക്കാൻ ഏൽപ്പിച്ചിരുന്നെങ്കിൽ ഇത്രയൊന്നും സ്കാം നടക്കത്തില്ലായിരുന്നു. മാത്രമല്ല ഈ പൊട്ടികൾ അടിച്ചുകൊണ്ട് പോയ പൊട്ടികൾ ഒരു തായം കിട്ടി. ഇവന്മാർക്ക് കുറച്ച് കാശ് വരുന്ന കണ്ട് QR എടുത്ത് വെച്ച് കൊടുത്തു ഉടായ്പിൽ. നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്, ചില റീലൊക്കെ കണ്ടിട്ടുണ്ട്, QR-ൻ്റെ പുറത്ത് വേറെ QR കൊണ്ട് ഒട്ടിക്കുന്നത്. കിട്ടിയപ്പോൾ വല്ല 5ഓ 10ഓ എടുത്ത് മൂഞ്ചിക്കൊണ്ട് പോകുന്ന ഉള്ളതിന് കിട്ടിയത് അടപടലം അങ്ങ് മൂഞ്ചി 69 ലക്ഷം രൂപ. അപ്പോൾ അതിപ്പോൾ അവർ കൂട്ടി പറഞ്ഞാണെങ്കിൽ മിനിമം 50 ലക്ഷം രൂപയെങ്കിലും കൊണ്ടുപോയി കാണുമല്ലോ. അതും പോട്ടെ, 8 ലക്ഷം ഇവളുമാർ തിരിച്ചു കൊടുത്ത് പേടിച്ച് തൂറിയിട്ട്. അപ്പോൾ അത് അടിച്ച് മാറ്റിയിട്ടാണല്ലോ കൊണ്ട് കൊടുത്തത്. എന്നിട്ട് അതിന് പറയുന്നതെന്ന് പറഞ്ഞാൽ ഇവരുടെ അക്കൗണ്ടിലേക്ക് അയപ്പിക്കാൻ പറഞ്ഞെന്ന്. എന്നിട്ട് ഇങ്ങനെ നടന്ന് മോങ്ങേണ്ട കാര്യമില്ലല്ലോ. ഈ പറയുന്ന വീഡിയോ ഇട്ടിട്ട് ഇറങ്ങി പോകുന്ന സമയത്ത് നമ്മളെ കാണിക്കുന്നുണ്ട്, അവിടെ നിന്നുകൊണ്ട് വിളിച്ചു പോകാമല്ലോ, ഞങ്ങളെ കൊണ്ടെല്ലാം പേടിപ്പിച്ച് ചെയ്യിപ്പിച്ചതാന്ന്. ഇതിൽ ഉടായ്പ നടത്തുന്നതിൽ ഒരു സംശയവുമില്ല. നമ്മൾ ഈ സമയത്ത് ഞാൻ പറയട്ടെ, എൻ്റെ ഒരു പൂർണ്ണമായി ഞാൻ ഈ പറയുന്ന ദിയാകൃഷ്ണയുടെ കൂടെയും ഈ പറയുന്ന കൃഷ്ണകുമാറിൻ്റെ കൂടെ ഞാൻ നിൽക്കുന്നുള്ളൂ. കാരണം ഞാനൊരു ബിസിനസ് നടത്തുന്ന ആളാണ്.
എനിക്കും ഒരുപാട് സ്റ്റാഫ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എനിക്ക് വിശ്വാസമുള്ളവർ തന്നെയായിരുന്നു എൻ്റെ കൂടെ ഉള്ളത്. എനിക്ക് അവരെല്ലാം അറിയാം. വിശ്വാസമുള്ളവരെ കൂടെ നിർത്തിയിട്ടുള്ള ഒരാളാണ് ഞാൻ. ഉടായിപ്പന്മാരെയും കണ്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. കണ്ണിന് കണ്ടു പിടിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് നമുക്കറിയാം, നമ്മുടെ കൂടെ നിന്ന് വിശ്വാസവഞ്ചന കാണിക്കുന്നവരെ ഒരിക്കലും നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല.
നിങ്ങൾക്ക് ഏകദേശം ധാരണയില്ല അല്ലേ? 3 ലക്ഷം വരെ ഓർമ്മയുള്ളൂ.
അങ്ങനെ എനിക്ക് ഓർമ്മയില്ല, അതാണ് സത്യം.
ഒരു 10-15 ലക്ഷം എടുത്തിട്ടുണ്ടെങ്കിലോ റെക്കോർഡ് വന്നാൽ എന്ത് ചെയ്യും നിങ്ങൾ?
അയ്യോ, അത്രയൊന്നും ഇല്ല സാറേ.
അല്ല, നിങ്ങൾ സംസാരിക്കായിരിക്കും. വന്നാൽ എന്ത് ചെയ്യും? കണക്ക് പ്രകാരം വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും?
കണക്ക് പ്രകാരമോ?
ആ അപ്പൊ നിങ്ങൾക്ക് എടുത്തിട്ടെന്ന് പറയാൻ പറ്റുന്നില്ല അല്ലേ? നിങ്ങൾ എന്ത് ചെയ്യും പൈസ?
അത്രയൊന്നും
അല്ല അല്ല, ഞാനിപ്പോ കണക്കിൽ എത്തിച്ചാൽ കണക്ക് മാറ്റി പറയല്ലേ, കംപ്ലീറ്റ് കൊടുക്കും കേട്ടോ, കംപ്ലീറ്റ് കൊടുക്കും. നിങ്ങൾ വിചാരിക്കുന്ന ലെവലിൽ പോകില്ല. നിങ്ങൾ എടുത്തിരിക്കുന്ന പൈസ അത്രയ്ക്കാണ്. അറിയാതെ എത്രയാണെന്ന് ഉദ്ദേശം?
എന്താ പറയാ വന്നേ?
ഞങ്ങൾ മൂന്ന് പേരും അങ്ങനെ എടുത്ത പൈസയാണ് വരുന്നത്.
ഞങ്ങൾ മൂന്ന് പേരെടുത്ത് അവൾ തുറന്ന് സമ്മതിച്ചു. വീഡിയോ എല്ലാവരും കണ്ടു. ഇനി വന്നിട്ട് മെഴുകേണ്ട വല്ല കാര്യമുണ്ടോ? ഉള്ള സമയത്ത് തെറ്റേറ്റ് പറഞ്ഞിട്ട് തെറ്റ് പറ്റിപ്പോയി, ഞങ്ങൾക്ക് എടുത്തു പോയി, കുറച്ച് ഉപയോഗിച്ചു പോയി എന്നും പറഞ്ഞിട്ട് കഴിവിൻ്റെ പരമാവധി മൊത്തം തിരിച്ചു കൊടുക്ക്. അതിനൊരു അന്തസ്സുണ്ട്. എന്തൊക്കെയാണെങ്കിലും ചെയ്തത് തെറ്റാണ്. ഇനി എവിടെ നിങ്ങൾ ജോലിക്കും എടുക്കാൻ പോകുന്നില്ല. ഇത് കാണുന്നവർക്ക് അത്യാവശ്യം അരിയാഹാരം തിന്നുന്നവർക്ക് മനസ്സിലാവുന്നുണ്ട് കാണിച്ച് വെറും ചെറ്റത്തരമാണ് എന്നുള്ളത്. ഞാൻ പറയുന്നത് എന്തെങ്കിലും കൂടിപ്പോയി കഴിഞ്ഞാൽ സഹിക്കുക, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാര്യം ഇങ്ങനെ ചെയ്യുന്നവരോട് പിന്നെ ഏത് രീതി പെരുമാറാൻ പറ്റും? അത്ര ഫെയിമുള്ള സോഷ്യൽ മീഡിയയിൽ ഇത്ര ഇതായിട്ട് നിൽക്കുന്ന രാഷ്ട്രീയ പിടിപാടുള്ളവരുടെ അടുത്ത് കയറിയിട്ട് ഇങ്ങനെ കാണിച്ചിട്ട് ചോദിച്ചപ്പോൾ പറയുന്നത് ദിയാകൃഷ്ണനെ ഇഷ്ടമല്ല അതുകൊണ്ട് ചെയ്തെന്ന്. അവരുടെ ചോറ് അത്രയും വാങ്ങി അത്രയും നാൾ നക്കി എന്നിട്ട് തിരിഞ്ഞ് നിന്ന് അവരുടെ മുമ്പിൽ തന്നെ തൂറി വെച്ച് കൊടുക്കുന്ന പരിപാടി.
2000 രൂപ ഞങ്ങൾ മൂന്ന് പേരും
അത് മനസ്സിലായി.
2000 രൂപയായിട്ട് ഞങ്ങൾ മൂഞ്ചി ഓരോ എടുക്കുമെന്ന് മൂഞ്ചിക്കുമെന്ന്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവളുമാരടുത്ത് ഇങ്ങനെയല്ല ചോദിക്കണ്ട. അവരെ ഈ രീതിയിലേക്ക് എന്ത് പറയുക, മുളക് തേച്ചിട്ടേ ചൂടുവെള്ളത്തിൽ ഇരുത്തണം, അതാണ് വേണ്ടത്. ഇതൊക്കെ കുറഞ്ഞു പോയി വളരെ നല്ല രീതിയിൽ പറഞ്ഞേനെ. ഇനി പോലീസിൻ്റെ കയ്യിലോട്ട് കിട്ടട്ടെ, അവരുടെ കയ്യിൽ ബാക്കി കാര്യങ്ങൾ കാണുമല്ലോ, അവർ കൊടുത്തോളും. അവിടെ വനിതാ പോലീസുണ്ട് നമ്മുടെ കേരളത്തിൽ നല്ല ശക്തമായിട്ടുള്ളവർ. അങ്ങോട്ട് ചെന്ന് ചെന്ന് കയറി കൊടുക്കട്ടെ ഇവളുമാർ. ജാതിക്കാരുടെ ഇറക്കുന്നത് ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അവസാനം ഈ പറയുന്നത് ദിയാ കൃഷ്ണയ്ക്കും അവരുടെ കുടുംബത്തിനും ഉണ്ടാവുന്ന സമൂഹം ഇല്ലെങ്കിൽ അവരെ നെഗറ്റീവ് അടിക്കുന്നവർ പറയുന്ന വിഷയങ്ങളെല്ലാം ഇവരെടുത്ത് ഉന്നയിക്കുക. അങ്ങനെയുണ്ട്. പക്ഷേ അവിടെ അടപടൽ മൂഞ്ചിപ്പോയി ആളുകൾ മൊത്തം ഇപ്പം ദിയാകൃഷ്ണയുടെ കൂടെ.
നിങ്ങളപ്പോ ഇത്രയും നാളായിട്ട് എത്ര എടുത്തു അതാണ് ചോദിക്കുന്നത്.
അങ്ങനെയാണ് പൈസ വരുന്നത്. സ്റ്റേറ്റ്മെന്റ് നോക്കിയിട്ട് പറയാം.
നിങ്ങളെ വിചാരിക്കുന്നത് നിൽക്കില്ല.
ഇനി ഇവളുമാരുടെ ഒരു വേർഷൻ ഇതിനകത്ത് തള്ളുന്ന ഒരു വേർഷനുണ്ട്, നമുക്കൊന്ന് കേൾക്കാം. കാരണം ഇതെന്ന് പറഞ്ഞാൽ അവർ തിരിച്ചു പോകുന്നത് ആ സമയത്ത് ഇവരെ ഭീഷണിപ്പെടുത്തിയാലും പറയിപ്പിച്ചാണെങ്കിൽ തിരിഞ്ഞെന്ന് പറയാമല്ലോ, റോഡിലല്ലയോ, അവിടെ നിന്ന് വിളിച്ച് കൂവിയിട്ട് ഓടാമല്ലോ, എന്താ ഒന്നും പറഞ്ഞില്ല. അതാണ് രണ്ടവിടെ റോഡാണ്, നടന്നു പോവാണ്. ഇനി ഇവളുമാരുടെ അടുത്ത വർത്താനം. അപ്പോൾ നമുക്ക് പേടിച്ച് നിന്നെല്ലാം കുറ്റസമ്മതം നടത്തിയിട്ട് ഇപ്പുറത്ത് വന്ന് ഇച്ചിരി കഞ്ഞിവെള്ളം കുടിച്ച് എണ്ണീച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും തുടങ്ങിയിട്ടുണ്ട്. വാ കേൾക്കാം.
ദിയക്ക് എപ്പോഴും ദിയ ഒരു മുതലാളി, നമ്മളെന്ന് വെച്ചാൽ പണ്ടത്തെ ജന്മിമാരുടെ ഒരു മെന്റാലിറ്റിയാണ് ദിയക്ക്. നമ്മൾ ജാതി വ്യത്യാസം ദിയക്കുണ്ട്.
കണ്ട ഈ ജാതിക്കാരുടെ ഇറക്കിയിലാണ് ഇവർ ഏറ്റവും പെട്ടുപോയത്. അതായത് ഇവരെ നെഗറ്റീവ് അടിക്കുന്നവർ എന്ത് പറയുന്നു അത് തന്നെ എടുത്തു വെച്ചങ്ങ് ആയുധമാക്കി. പൊട്ടികൾ ഇച്ചിരിയെങ്കിലും ബോധം ഉണ്ടായിരുന്ന ആ കാര്യം ജാതിക്കാർ ജാതിക്കാർ എല്ലാവരും അവസാനം ഇറക്കുന്നൊരു സാധനമാണ് ജാതിക്കാരൻ. എടുത്തങ്ങ് എടുത്ത് തൊലിച്ചങ്ങ് വെച്ചു കൊടുക്കും. അത് പറയുമ്പോൾ എല്ലാവരും അങ്ങ് ഇവരുടെ കൂടെ നിൽക്കുമെന്ന് പക്ഷേ മൂഞ്ചിപ്പോയി.
ആഹാരം കഴിക്കുന്ന പോലെ ദിയക്ക് പ്രശ്നമാണ് അതൊക്കെ.
ഓഫീസിൽ സ്ഥലമില്ലായിരുന്നു. ഞങ്ങൾ ഓഫീസിൽ ആഹാരം കഴിക്കാൻ വേണ്ടി കുറച്ച് സ്ഥലമേ ഞങ്ങൾ ഒരു മണി
പിന്നെ ഒരു ഫുട്ബോൾ ഗ്രൗണ്ട് മേടിച്ചു തരാം ആഹാരം കഴിക്കാനായിട്ട്. പിന്നെ അല്ലാതെ ആഹാരം കഴിക്കാൻ എത്ര സ്ഥലം വേണം? അവിടെ ഇരുന്ന് കഴിക്കണം. ഇത് ഇത്ര നാളെ പ്രശ്നമൊന്നുമില്ലായിരുന്നോ? ജോലിക്ക് അവിടെ നിന്നപ്പോഴും ഇത്ര ഒരു വർഷത്തോളം അവിടെ നിന്നപ്പോൾ ഈ പ്രശ്നമൊന്നുമില്ലായിരുന്നോ?
ചോറോ വല്ലതും താഴെ വീണാൽ ഞങ്ങൾ നല്ലപോലെ കിടന്ന് പറയും.
ആ വേണം, ആഹാരം തന്നെ വേണം, ഒന്നും കളയരുത്, എടുത്ത് തിന്നണം. അല്ലാതെ ആഹാരം കളയാതെ തിന്നണം, തിന്ന് പഠിക്കണം. തിന്നാതെ എല്ലിൻ്റെ ഇടയിൽ കയറിയതാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത് മൊത്തം.
അതെല്ലാം CCTV കാണുന്ന ഒരാൾ എങ്ങനെയാണ് ഈ ഒരു വർഷമായിട്ട് പേയ്മെന്റ് മാത്രം കാണാതെ പോയെന്നാണ് ഞങ്ങൾ.
കറക്റ്റ് ഞങ്ങൾ ജോലി നിർത്തുന്നെന്ന് പറഞ്ഞു.
കസ്റ്റമേഴ്സ് അത്രയും വരുന്നത് വരെ CCTVയിൽ വിസിബിളി കാണാം. ദിയയുടെ റീസെന്റ് ഉള്ള സ്റ്റോറീസ് ഒക്കെ പരിശോധിക്കുകയാണെങ്കിൽ Diya happy customers happy customers എന്ന് പറഞ്ഞ കസ്റ്റമറൊക്കെ നമ്മുടെ ഷോപ്പിൽ തിങ്ങി നെരുങ്ങിയിരിക്കുന്നതിൻ്റെയൊക്കെ സ്റ്റാറ്റസ് ഇടാറുണ്ട്. അപ്പോൾ ഇത്രയും കസ്റ്റമേഴ്സ് വന്നപ്പോൾ ഒന്നും വാങ്ങിയില്ലെന്ന് ദിയ ചിന്തിക്കുന്നില്ലേ അവിടെ?
അത് ഞാൻ ആലോചിക്കുന്നത്. അവിടെ ഞാൻ പറഞ്ഞത് ദിയ കൃഷ്ണയ്ക്ക് പറ്റിയതിൽ ഞാൻ ചോദിക്കുന്നത്, ഇവർക്ക് ഈ 69 ലക്ഷം രൂപയുടെ ഈ ഒരു വർഷമായിട്ട് പോയ സമയത്ത് ഇവർ കണക്ക് നോക്കിയില്ലേ? ഈ 69 ലക്ഷം രൂപ ഒന്നെങ്കിൽ അക്കൗണ്ടിൽ വരണം, ഇല്ലെങ്കിൽ ഇത് സ്റ്റോക്ക് കാണണം. സ്റ്റോക്കും ഇല്ല, കയ്യിലും കാശില്ല. അപ്പോൾ ഇവരെന്താ, ഇവരെ ഒന്നെങ്കിൽ ഇവർ നല്ലോണം ഇവരെ വിശ്വസിച്ചു, അതല്ലാന്നുണ്ടെങ്കിൽ ഇത് എവിടെ വരെ പോട്ടെ എന്ന് പറഞ്ഞ് നോക്കിക്കൊണ്ടിരുന്നു. എന്നാലും അവർ ചിന്തിച്ചു 69 ലക്ഷം രൂപ പോകുന്നിടം വരെ നോക്കിയിരിക്കാം എന്ന് വിചാരിച്ചോ? അതല്ല, ഇവരുടെ കയ്യിൽ എനിക്ക് തോന്നുന്നു കോടികളുടെ സ്റ്റോക്ക് കാണും. ഇപ്പോൾ ഉദാഹരണം ഞാൻ പറയാം, ഒരു 10 കോടി, അതുണ്ട് അത്രയും കോടി പോകും, ഒരു 5 കോടിയുടെ സ്റ്റോക്കുണ്ട്, അതിനകത്ത് ഒരു 50 ലക്ഷം രൂപ ഇവർ കുറഞ്ഞു. ഇവർ ശ്രദ്ധിക്കുന്നില്ല, വന്നിട്ടൊരു വർഷത്തിലായിരിക്കും കണക്ക് നോക്കുന്നത്. എനിക്കങ്ങനെ തോന്നുന്നു ഇവരുടെ ഭാഗത്ത് ഏറ്റവും വലിയ മിസ്റ്റേക്ക്, ഓരോ മാസം കണക്ക് നോക്കണമായിരുന്നു, എത്ര വന്നു എത്ര പോയി എന്നുള്ളത് നോക്കിയിരുന്നെങ്കിൽ അതിന് മുമ്പേ പിടിക്കായിരുന്നു.
മൂന്ന് പേര് ഒരുമിച്ച് നിർത്തിന്
കക്കുമ്പോൾ കുറച്ചൊക്കെ കക്കണ്ടായോ? ഇത് അടപടലം കക്കിയല്ലേ മൂഞ്ചിപ്പോയത്.
പകപോക്കലാണെന്ന് ദിയ നമുക്ക് മെസ്സേജ് അയച്ച് പറഞ്ഞിട്ടുണ്ട്. കൊടുക്കുമെന്ന് പറഞ്ഞതിന്റെ തെളിവുണ്ട് നമ്മുടെ കയ്യിൽ. നിങ്ങളുടെ ലൈഫ് ഇല്ലാതാക്കി നിങ്ങളെ ഞാൻ കൊല്ലും, എൻ്റെ അച്ഛൻ ആരെന്ന് അറിയാലോ. പിന്നെ ഇപ്പോൾ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നായിരുന്നു, എൻ്റെ ഹസ്ബൻഡ് ദിയനെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന കേസ് പിൻവലിക്കാണ്ടി.
അത് പിന്നെ അല്ല, അച്ഛനാരാന്ന് അറിയാവോ കൊടുക്കുമെന്നൊക്കെ പറഞ്ഞാൽ പിന്നെ സ്കാം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്തോ ചെയ്യും? അവരുടെ കാശല്ലേ പോയത്. അത് ആ വോയിസ് ഉണ്ട് കേട്ടോ, വോയിസ് ഞാൻ അടുത്ത വീഡിയോയിൽ ഇടാം, ലെങ്ത് ആയി പോകും, ഞാൻ അടുത്ത വീഡിയോയിൽ ഇടാം. ദിയ കൃഷ്ണ നല്ല പടപടലം സംസാരിക്കുന്നുണ്ട്. ആ അപ്പം
ആ കോൾ റെക്കോർഡ് ഞാൻ കേൾപ്പിച്ച് തരാം. കാരണം ആ കോൾ റെക്കോർഡിൽ അദ്ദേഹം പറയുന്നത് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾ 8,82,000 രൂപ തന്നില്ലേ, അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു റിസീപ്റ്റ് തരാമോ നമ്മുടെ നിങ്ങൾ ഇത്രയും ക്യാഷ് മേടിച്ചെന്ന്. അപ്പോൾ ദിയ ഇങ്ങോട്ട് നന്നായിട്ട് നല്ല റഷായിട്ട് സംസാരിക്കുവാണ്.
അതല്ല ഞാൻ ചോദിക്കട്ടെ, അപ്പോൾ അത് തിരിച്ച് കൊടുത്തെന്തിനാ നിങ്ങൾ 8 ലക്ഷം? ഇപ്പം നിങ്ങൾ തന്നെ സമ്മതിച്ച് 8 ലക്ഷം തിരിച്ചു കൊടുത്തെന്ന്. അപ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഇത്രയും കാശിങ്ങ് വന്നുകൊണ്ടിരുന്നു, നിങ്ങളുടെ മുതലാളിച്ചി അത്ര സ്നേഹമുള്ളവളായിരുന്നോ? അപ്പോൾ അതിനുള്ള തെളിവൊന്നും നിങ്ങളുടെ കയ്യിലില്ലേ നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് വന്നോളിക്കാൻ പറഞ്ഞെന്ന്? നിങ്ങളാരായിട്ട് തിരിച്ചു പോയിട്ട് മോട്ടിച്ച കാശ് തിരിച്ചു കൊണ്ട് കൊടുത്തിട്ട് അതിന് റെസിപ്റ്റ് ചോദിച്ചത്? ഓ,
സംസാരിച്ചിട്ട് എൻ്റെ അച്ഛൻ ആരാ നിനക്ക് ഇപ്പം കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അച്ഛനെ കൊണ്ട് വിളിപ്പിക്കുകയാണ്. അച്ഛൻ എൻ്റെ നമ്പറിൽ വിളിച്ചിട്ട് നിനക്ക് എൻ്റെ മോളെ ഭീഷണിപ്പെടുത്താറായില്ലേ, ആ വോയിസ് കേട്ടാ അറിയാം ആരാണ് അവിടെ ഭീഷണിപ്പെടുത്തുന്നതെന്ന്, നീയൊക്കെ ചെയ്യാനുള്ളത് ചെയ്, ഇവിടെ ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരൊന്നും എന്നെ വന്നൊരു പുല്ലും ചെയ്യാൻ പോകില്ല, എനിക്ക് അങ്ങ് കേന്ദ്രത്തിലാണ് പിടിപാടെന്നാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ നീയൊക്കെ എന്ത് ചെയ്തിട്ടും അവർക്കാണ് അതിന് കിട്ടും, നിങ്ങളെ പേടിക്കാണ്. ആ ഓഡിയോ റെക്കോർഡ് ഞാൻ കേൾപ്പിച്ചു.
ഓഡിയോ റെക്കോർഡ് എൻ്റെ കയ്യിലുണ്ട്, ഞാൻ കേൾപ്പിച്ചു തരാം. അപ്പോൾ അവസാനം പറഞ്ഞേക്കുന്നത് എന്താ പറയുക, ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരൊന്നുമില്ല, ഞങ്ങളുടെ അച്ഛന് കേന്ദ്രത്തിൽ പിടി. എന്താണെന്നറിയോ, ഇവളുമാരെല്ലാം ഇറക്കിയ സാധനം എന്ന് ഞാൻ പറയട്ടെ, കമ്മ്യൂണിസ്റ്റുകാരൊന്നുമില്ല കേന്ദ്രത്തിൽ പിടി എന്ന് പറയുമ്പോൾ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരെ അങ്ങ് ഉണ്ണാക്കന്മാരാക്കുന്ന രീതിയിൽ ഇവളുമാർ സംസാരിച്ച്, മനസ്സിലായോ? അതായത് ഇവളുമാരുടെ കൂടെ കമ്മ്യൂണിസ്റ്റുകാർ നിൽക്കുമെന്ന് വിചാരിച്ച്.
അങ്ങനെ ഒന്ന് ഇറക്കി വെച്ചു കൊടുത്തു. രണ്ടാമത് ആളുകൾ ഇവരെ പറയുന്നൊരു കാര്യമുണ്ട്, എന്താ ഇവർ ഭയങ്കര ജാതി സ്പിരിറ്റ് ഉള്ളവരാണെന്നുള്ള രീതി ആളുകൾ പറയും, ഇവർ ജാതീയത പറയുന്നവരാണ്. അത് ഇവളുമാരങ്ങ് ഇറക്കി, ജാതി ഇറക്കിയെന്ന് മനസ്സിലായോ? അതിനുശേഷം എന്തോ മുക്കുവരാണെന്നോ അങ്ങനെയൊക്കെ രീതിയിൽ ഇവളുമാരെ പറഞ്ഞു എന്നുള്ള രീതിയിൽ ഇവരെ അധിക്ഷേപിച്ചെന്നുള്ള ജാതി അങ്ങ് ഇറക്കി. പിന്നെ ഇവർ ജന്മി കൂടി എന്തോ അടിയാൻ കുടിയാൻ രീതി കാണുന്നുള്ള രീതിയിൽ ആക്കുന്ന രീതിയിൽ ഇവരെ അങ്ങ് അങ്ങനെ അങ്ങ് എടുത്ത് വെച്ചു കൊടുത്തു. അത് ഇവരെ സമൂഹം, ഇവരെ നെഗറ്റീവ് അടിക്കുന്ന ആളുകൾ എന്തൊക്കെ പറയുന്നു അതെല്ലാം ഇവളുമാരങ്ങ് എടുത്ത് വെച്ചു കൊടുത്തു. പക്ഷേ ഒരു കാര്യമില്ല മക്കളെ, ആരെങ്കിലും എന്തെങ്കിലും ഒരു ഇരിക്കാൻ ഇടം തരുമ്പോൾ അവിടെ ഇരുന്നുകൊണ്ട് അത് കാണിക്കുന്ന പരിപാടി ഒരിക്കലും ചെയ്യരുത്. എനിക്ക് മനസ്സിലായത് ഞാൻ തുറന്നങ്ങ് പറയുവാണ്. എനിക്കിതിനകത്ത് ദിയാകൃഷ്ണയുടെ ഭാഗത്തുനിന്ന് ഇവർക്ക് ചെയ്ത് അവർക്ക് പറ്റിയ ഏറ്റവും വലിയ മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ അവർ ഇത്ര നാൾ കണക്ക് നോക്കാതിരുന്നു. അതല്ലെന്നുണ്ടെങ്കിൽ ഇവരുടെ അക്കൗണ്ടിലേക്ക്, ഗൂഗിൾ പേ അക്കൗണ്ടിലേക്ക് തന്നെ ഈ പറയുന്ന ആ കസ്റ്റമേഴ്സ് ഒരു പക്ഷേ കാശ് അയച്ചു കൊടുക്കാൻ അവർ തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ അത് ചോദിച്ചപ്പോൾ നിങ്ങൾ കൊടുക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണ്. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരും. ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ എന്തായാലും പറയേണ്ടി വരും. കാര്യം ഇങ്ങനെ കുറേ ആളുകൾ നമ്മുടെ നാട്ടിലും ഇപ്പോഴും നിൽക്കുന്നുണ്ടായിരിക്കും, കടയിൽ നിന്നിട്ട് വിശ്വസിച്ച് ഏൽപ്പിച്ചിട്ട് പോകുന്ന സ്റ്റാഫന്മാരെ മൂഞ്ചിക്കുന്നവർ. അപ്പോൾ ഇത് ഗൾഫിലുള്ളവർക്ക് പലർക്കും മനസ്സിലാവും. ഗൾഫിൽ ഒരു സ്ഥാപനം എടുക്കും, പമ്പോ അല്ലെന്നുണ്ടെങ്കിൽ ബക്കാലയൊക്കെ എടുക്കും. എന്നിട്ട് മുതലാളി 2-3 സ്ഥാപനം കാണും. അപ്പോൾ ഈ മുതലാളിക്ക് എല്ലാ സ്ഥാപനത്തിലും ഓടി എത്താൻ പറ്റത്തില്ല. ഗൾഫുകാർക്ക് നല്ലോണം മനസ്സിലാവും. ഈ സമയത്ത് ഇവിടെ നിൽക്കുന്നവന്മാർ മൂഞ്ചിച്ച് കുറച്ച് കുറച്ച് എടുക്കും. ഇവിടെ വരുന്നവന്മാരെയൊക്കെ കൊണ്ട് സാധനം മേടിപ്പിക്കുകയും അവിടുന്ന് എന്ത് പറയുക വേറെ ആളുകൊണ്ട് സാധനം മേടിച്ചിട്ട് ആ കാശ് ഇവരെടുക്കുകയും ഒക്കെ ചെയ്യുന്ന കുറേ പരിപാടികളുണ്ട്. അപ്പോൾ ഇത് നമുക്ക് അടുത്ത വീഡിയോ എന്തായാലും ഇടണം. അപ്പോൾ ഇത് താൽക്കാലികമായി വൈൻഡപ്പ് ചെയ്യുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. സ്മെൽ ഓഫ് വെട്ടിയിട്ടാലും പൊട്ടി മുളയ്ക്കണം.